എങ്ങനെയാണോ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് ആ രൂപത്തിൽ തന്നെയായിരിക്കും നാളെ പുനർജന്മം നൽകപ്പെടുന്നത് എന്നുള്ളത് ഹദീസിന്റെ വെളിച്ചത്തിലാണ് നാം സംസാരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, മൻ മാത അലാ മർതബത്തിൻ മിനൽ മറാത്തിബ്, ഒരു മനുഷ്യൻ എങ്ങനെയാണോ മരിക്കുന്നത്, ബുഇസ അലൈഹാ യൗമൽ ഖിയാമ, ബുഇസ അലൈഹാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അങ്ങനെ തന്നെയാണ് ആ മനുഷ്യനിക്ക് പുനർജന്മം നൽകപ്പെടുന്നത് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന രൂപത്തിലാണ് മരണപ്പെടുന്നതെങ്കിൽ നന്മ ചെയ്യുന്ന രൂപത്തിൽ തന്നെ അവനിക്ക് പുനർജന്മം നൽകപ്പെടുന്നതാണ്. നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാൾ ദാനം ചെയ്യുന്നു, സ്വതക്ക കൊടുക്കുന്നു, ഒരാളെ സഹായിക്കുന്നു, അതല്ലെങ്കിൽ സുജൂദിൽ ഒരാൾ മരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, എത്രയോ ആളുകൾ സുജൂദിൽ മരണപ്പെടുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടി കണ്ടവരുണ്ടാവും അല്ലെ? നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന ഒരു സംഭവമാണ്, ഒരു അമലാണ്, ഒരു സൽക്കർമ്മമാണ് സുജൂദ് എന്നുള്ളത്. എല്ലാം നമ്മൾ താഴ്ത്തുകയാണ്, നമ്മുടെ തല താഴ്ത്തുകയാണ്, ശരീരം മുഴുവനും അള്ളാഹുവിൽ താഴ്മയോടെ സമർപ്പിച്ചുകൊണ്ട് നമ്ര ശിരസ്കരാവുകയാണ്, സുജൂദ് ചെയ്യുക. അതുകൊണ്ടാണ് താഴുമ്പോഴാണ് അള്ളാഹു നമുക്ക് ഉയർച്ച നൽകുന്നത്, പരലോക ഉയർച്ച, പരലോകത്ത് ഉയർച്ച നൽകുന്നത്. സുജൂദിലായിട്ട് ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അവൻ അതിലൂടെ തന്നെ നാളെ പുനർജന്മം അള്ളാഹു എനിക്ക് നൽകുന്നു എന്നുള്ളതാണ്. ഏതിലാണോ മരിക്കുന്നത്, അതല്ല ഒരാൾ തിന്മ ചെയ്തിട്ടാണ് മരണപ്പെടുന്നതെങ്കിലോ, ഇന്നത്തെ കാലഘട്ടത്ത് ടെൻഷൻ അധികരിച്ച കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലെ? അതുകൊണ്ട് ടെൻഷൻ അധികമായിട്ട്, ബേജാർ അധികമായിട്ട് ചില ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പിന്നെ എന്താ, ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ അങ്ങനെ മരണപ്പെടുന്നു മരണപ്പെടുന്നുണ്ടെങ്കിൽ നാളെ പുനർജന്മം നൽകപ്പെടുന്നതും ആ രൂപത്തിലാണ്. അതാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അവസാനം നന്നാവുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തെ അദ്ദേഹം നല്ലവനാണോ മോശപ്പെട്ട ആളാണോ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്താണ്, എന്നുള്ള വചനമാണ് ഒരു മനുഷ്യന്റെ അവസാനത്തെ വചനം. അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യൻ ദഖലൽ ജന്ന, അവൻ സ്വർഗസ്ഥനാണ്, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് അല്ലാഹു പറയുന്നത് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ അർത്ഥം ആ ഒരു മനുഷ്യന്റെ അവസാനം എങ്ങനെയാണോ എന്ന് നോക്കിയിട്ടാണ് എന്നർത്ഥം. അതുകൊണ്ട് അവസാനം നന്നാവണം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പരിശുദ്ധ ഖുർആനിലും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, മുത്തഖീങ്ങൾക്കാണ് അന്തിമ വിജയം. സൂക്ഷ്മശാലികളായി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ധർമാധിഷ്ഠിതമായ ജീവിതമാണ് ഒരാൾ നയിക്കുന്നതെങ്കിൽ ആ മനുഷ്യനിക്ക് അന്തിമ വിജയമുണ്ടാകും. പരിശുദ്ധ ഖുർആൻ ഇത് നമ്മൾ സംസാരിക്കുമ്പോൾ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വ അവ്വലു മൻ തൻശഖു അൻഹുൽ അർദു അന. നാളെ പുനർജന്മം നൽകപ്പെടുന്നത്, എല്ലാ ആളുകൾക്കും പുനർജന്മം നൽകപ്പെടുമ്പോ, പുനർജീവിതം നൽകപ്പെടുമ്പോ അതിൽ ആദ്യമായിട്ട് ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത് ഞാനാണ് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് പുനർജന്മം നൽകപ്പെടുന്നത് എനിക്കാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നത്. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പുനർജന്മം നൽകപ്പെട്ടു കഴിഞ്ഞാൽ സൂറന്ന കാഹളത്തിൽ സയ്യിദ്നാ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊതിയ സമയത്ത് എല്ലാ ആളുകളും ഒന്നാമത്തെ ഊത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയാം. എല്ലാ ആളുകളും പരസ്പരം നശിച്ചു പോവുകയും ശരീരങ്ങൾ ദ്രവിച്ചു പോവുകയും പിന്നെ ധൂളികളായി ആകാശാന്തരീക്ഷത്തിൽ പാറിപ്പറക്കുകയും പക്ഷികളുടെയും പക്ഷികളുടെ അവശിഷ്ടങ്ങളും വന്യമൃഗങ്ങളുടെ ചിന്നിച്ചിതറിയ വയറുകളും ഇതെല്ലാം ആകാശാന്തരീക്ഷത്തിൽ മനുഷ്യന്റെ ശരീരവും അവന്റെ എല്ലുകളും എല്ലാം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പാറിപ്പറക്കുകയാണ്. രണ്ടാമത്തെ ഊത്തിന്റെ ശേഷമാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം സുറന്ന കാഹളത്തിൽ വിളിക്കുമ്പോ, ഊതുക എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിക്കുകയാണ്. നമ്മളെ വിളിക്കുമ്പോ ശരീരങ്ങൾ ശരീരങ്ങളായി മാറുന്നു. ചിന്നിച്ചിതറിയ ശരീരങ്ങളെല്ലാം അതിന്റെ യഥാവിധിയിലേക്ക്, അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് സ്ഥാപിതമാവുകയും ചെയ്യുന്നു. വളരെ മനോഹരമായിട്ട് പരിശുദ്ധ ഖുർആനും തിരുഹദീസും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ ഈ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് ഉണരുന്നത്, ആദ്യമായിട്ട് ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ വിളി കേൾക്കുന്നത് ഞാനാണ് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയുമ്പോ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, യസ്ആ നൂറുഹും ബൈന ഐദീഹിം. വിശ്വാസികൾ ഉണരുമ്പോ സൂറന്ന കാഹളത്തിൽ സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിക്കുമ്പോ മുഅ്മിനീങ്ങളായ ആളുകളുടെ മുമ്പിൽ വെളിച്ചമുണ്ടാകും, പ്രകാശമുണ്ടാകുന്നതാണ്. ആ പ്രകാശം കൊണ്ടാണ് അവർ മുമ്പോട്ട് നടന്നു പോകുന്നത്. കാരണം പരലോകമെന്ന് പറയുന്നത് ഇരുട്ടാണ്, സുറാത്ത് പാലം ഇരുട്ടാണ്, നരകം ഇരുട്ടാണ്, ആഖിറം ഇരുട്ടാണ്, ഖബർ ഇരുട്ടാണ്, എല്ലാ സ്ഥലവും ഇരുട്ടാണ്. ആ ഇരുട്ടായ സ്ഥലങ്ങളിൽ പ്രകാശമായി അവരുടെ മുമ്പിൽ പ്രകാശ കിരണങ്ങൾ ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോ, ഇതിനെ വിശദീകരിക്കുമ്പോ മഹാന്മാർ തഫ്സീറുകളിൽ പറയുന്നുണ്ട്, യസ്ആ നൂറുഹും ബൈന ഐദീഹിം, അവർക്ക് മുമ്പിൽ പ്രകാശം മാത്രമല്ല, അവരുടെ കൂടെ ഒരു സായിഖ് ഉണ്ടാകും. സായിഖുൻ മിനൽ മലായിക, മലക്കുകളിൽ നിന്നുള്ള ഒരു ഡ്രൈവർ അവരെ ഗൈഡ് ചെയ്യാൻ, ഇന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്, ഇന്ന സ്ഥലത്തേക്കല്ല പോകേണ്ടത്. നമ്മൾ യാത്ര പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത്, പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് പോകുമ്പോ ആ സ്ഥലത്ത് ആ ഈ സ്ഥലം ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു രാജ കൊട്ടാരമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് ഹിസ്റ്ററിയുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രം ഉറങ്ങുന്ന സ്ഥലമാണിത്. അവിടെ ഒന്നും ഉണ്ടാവില്ല, അവശിഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ ഗൈഡ് ചെയ്യാൻ, നമുക്ക് പഠിപ്പിച്ചു തരാം. അതുകൊണ്ട് അത് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ, ഈ സ്ഥലം മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു വലിയൊരു കിണറുണ്ട്. ഒരു ആ കിണർ നിങ്ങൾ സൂക്ഷിക്കണം, അങ്ങോട്ട് പോവരുത് എന്ന് പറയാൻ ഒരു സായിഖ്, ഒരു ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാകും. എന്നതുപോലെ നാളെ പരലോകത്തും വിശ്വാസികളായ ആളുകൾക്ക്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരു സായിഖ് ഉണ്ടാകും, ഒരു ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാകും. മലക്കുകളിൽപ്പെട്ട ആളാണ്. മാത്രമല്ല ഒരു സാക്ഷിയുമുണ്ടാകും. നാം ചെയ്ത അമലുകൾക്ക് സാക്ഷി പറയാനായിട്ട് മലക്കുകൾ അവിടെ വരും. ഈ മനുഷ്യൻ നിസ്കരിച്ചിട്ടുണ്ട്, ഇയാൾ നിസ്കരിച്ചവരാണ്, നിസ്കരി ഇവർ നിസ്കരിച്ചവരാണ്, ഇബാദത്ത് ചെയ്തവരാണ്, നോമ്പ് നോക്കിയവരാണ്, ഹജ്ജ് ചെയ്തവരാണ്, ഇൽമ പഠിച്ചവനാണ്, ആലിമാണ്, ഒരുപാട് നന്മകൾ ചെയ്ത ആളാണ് എന്നിങ്ങനെ പറയുമ്പോ സാക്ഷികളായിട്ട് സാക്ഷി പറയാനും മിനൽ മലായിക, മലക്കുകളിൽ നിന്നുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വഖരീനുക മിനൽ മലായിക വഖരീനുക മിനൽ ജിൻ, ജിന്നുകളിൽപ്പെട്ട ഒരു കൂട്ടുകാരൻ മലക്കുകളിൽപ്പെട്ട ഒരു കൂട്ടുകാരനും നാളെ പരലോകത്തുണ്ടാവുന്നതാണ്. ഇതെല്ലാം വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹങ്ങളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കൂട്ടുകാരനുണ്ടാവും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത്, ഭൂമിയിൽ, ഭൗതിക ലോകത്ത് ജീവിക്കുന്ന സമയത്ത് നമുക്ക് കൂട്ടുകാരനുണ്ട്, നന്മ കൽപ്പിക്കാൻ ഒരു കൂട്ടുകാരനുണ്ട്, തിന്മ കൽപ്പിക്കാനും തിന്മ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു കൂട്ടുകാരനുമുണ്ട്. അതിനെക്കുറിച്ച് ഖുർആൻ നമ്മളോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. وَمَن يَعْشُ عَن ذِكْرِ الرَّحْمَنِ, അള്ളാഹുവിനെ മറന്നിട്ടുള്ള ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ ഓർമ്മയില്ല, അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലുന്നില്ല, റമദാൻ വന്നാലും അള്ളാഹിനെ ഓർക്കാനുള്ള സമയങ്ങൾ കണ്ടെത്തുന്നില്ല, റജബ് കഴിഞ്ഞാലും റജബ് വന്നാലും ശഅബാനിലായാലും ഏത് മാസമായാലും അത് പവിത്രതയുള്ളതാണ്, മഹത്തരമാണ്, മഹത്തരമുള്ളതാണ്, മഹത്വമുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മനുഷ്യൻ നന്മയുള്ള സുന്ദരമായ മനോഹരമായ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നുഖയ്യിദു ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ, തിന്മയിലേക്ക് കൊണ്ടുപോകാൻ പിശാചിൽ നിന്നുള്ള ഒരു കൂട്ടുകാരനെ അവനിക്ക് മുമ്പിൽ നിയോഗിക്കപ്പെടുന്നതാണ്. നോക്കൂ നിങ്ങൾ, തിന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ, അവന്റെ ജീവിതം തിന്മ തന്നെയാണ്, നന്മ എന്നുള്ള ഒരു കാര്യമില്ല, അള്ളാന്റെ ഓർമ്മയില്ല, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മയില്ല, സ്നേഹമില്ല, മഹബത്തില്ല, സ്വലാത്തില്ല, ഖുർആൻ പാരായണമില്ല, എല്ലാറ്റിൽ നിന്നും തിരിഞ്ഞു കളയുന്ന ഒരു മനുഷ്യൻ, അവന്റെ കൂട്ടുകാരൻ പിശാചാണ്. അവനെ പിന്നെയും പിന്നെയും തെറ്റിലേക്ക് കൊണ്ടുപോകാൻ ഒരു ഖരീനിനെ, ഒരു കൂട്ടുകാരനെ അള്ളാഹു നിയോഗിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്താക്കട്ടെ. മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.